കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്. മനു, എന്താണ് അപ്ഡേറ്റ് ഉള്ളത്? മനു ഹലോ ഹലോ മനു പറഞ്ഞോളൂ, എന്താണ് അപ്ഡേറ്റ് ഉള്ളത്? ജമ്മുവിലെ ഷെല്ലിങ്ങിന്റെ pakistan ഇന്ത്യൻ അതിർത്തിയിലേക്ക് വീണ്ടും പ്രകോപനവുമായി എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആക്റ്റീവായിരിക്കുകയാണ്. pakistan ന്റെ ഭാഗത്തു നിന്ന് മിസൈൽ പ്രയോഗം, ഡ്രോൺ ആക്രമണം, അതുപോലെ തന്നെ ആർട്ടിലറി ഷെല്ലിംഗ്, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഔദ്യോഗികമായിട്ട് ഇനി ഇന്ത്യൻ സേനയിൽ നിന്ന് വിശദീകരണമാണ് കിട്ടേണ്ടത്. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അവിടെ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. ജമ്മു വിമാനത്താവളം pakistan ലക്ഷ്യമിടുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനു, എന്താണ് അപ്ഡേറ്റ്?
യെസ്, pakistan ഇൽ നിന്ന് തുടർച്ചയായി ഷെൽ ആക്രമണം വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്നു എന്ന വിവരങ്ങൾ വളരെ കൃത്യമായി ലഭിക്കുന്നു. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടാണ്. ആളപായം ഉണ്ടായതായിട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഡ്രോൺ ആക്രമണം മുഴുവൻ ന്യൂട്രലൈസ് ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്ന വിവരമാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒന്നിലധികം ഡ്രോണുകളാണ് ജമ്മുവിലേക്ക് വന്നത്. അത് കൃത്യമായി തടയാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. ഇന്ത്യൻ സൈന്യം ശക്തമായി ജമ്മുവിൽ തിരിച്ചടിക്കുന്നു എന്ന വിവരങ്ങൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ സോഴ്സുകളിൽ നിന്ന് വ്യക്തമാകുന്നു. മൾട്ടിപ്പിൾ ഡ്രോൺ അറ്റാക്ക് നടന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വ്യക്തമാക്കുന്നത്. എയർ സൈറനുകൾ മുഴങ്ങിയിട്ടുണ്ട്. ആളുകൾക്ക് കൃത്യമായി ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇനി ബ്ലാക്ക് ഔട്ട് കൂടി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കനത്ത ജാഗ്രതയിലേക്ക് തുടരേണ്ടി വരും. സാമ്പാദയിൽ ഷെൽ ആക്രമണം നടന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. pakistan നടത്തുന്ന ഈ ആക്രമണം ശക്തമായി പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് ഊർജിതമായി നടക്കുകയും ചെയ്യുന്നു. അപായ സൈറണുകൾ മുഴങ്ങിയ സാഹചര്യത്തിൽ ആളുകൾ വീടുകളിൽ വളരെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറേണ്ടതുണ്ട്. പത്താൻകോട്ട് എയർബേസിലും ആക്രമണം നടക്കുന്നു. പത്താൻകോട്ട് എയർബേസിലേക്ക് ആക്രമണം വന്നതായാണ് വിവരം. പഞ്ചാബിൽ പത്താൻകോട്ടിലേക്കാണ് ആ ആക്രമണം ഉണ്ടാകുന്നത്. ശക്തമായ തിരിച്ചടി നടക്കുന്നു എന്നാണ് വിവരം. ഒന്നിലധികം ഡ്രോണുകളുടെ വരവാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ സൈറൻ മുഴക്കി ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. ശക്തമായ തിരിച്ചടിക്കാനുള്ള നടപടികൾ അങ്ങനെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു.
ഇപ്പോൾ വരുന്ന ട്വീറ്റുകളിൽ കൂടുതലും ഇപ്പോൾ ജമ്മുവിൽ,
സാമ്പയിൽ ഷെല്ലാക്രമണം നിർവീര്യമാക്കി ഇന്ത്യൻ സൈന്യം മുന്നേറിയതായുള്ള വിവരങ്ങൾ.
ശരി, ജമ്മുവിൽ നിന്ന് വരുന്ന ട്വീറ്റുകൾ കൂടുതലും പറയുന്നത് ഇന്ത്യൻ സൈന്യം ആക്റ്റീവായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഒരു ട്വീറ്റ് പറയുന്നത്, saw it 10 minutes ago from the terrace, look like our forces have successfully intercepted and brought down all the drones. അപ്പോൾ ഒന്നിലേറെ ഡ്രോണുകളാണ് pakistan ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടത്. പക്ഷേ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തട്ടിത്തെറിച്ചിരിക്കുകയാണ് pakistan അയച്ച ഡ്രോണുകൾ എന്ന കാര്യമാണ് അവിടെ നിന്ന് ദൃക്സാക്ഷികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. മനു, കൂടുതൽ വിവരങ്ങൾ.
ഇന്ന് രാത്രി ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലേക്കാണ് കടക്കുന്നത്. ശക്തമായ തിരിച്ചടിക്കും എന്ന് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വ്യക്തമാക്കുന്നു. ശക്തമായ തിരിച്ചടി ഏത് തരത്തിലാകും എന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് ഇനി ലഭിക്കേണ്ടത്. ഏതായാലും ഷെല്ലാക്രമണങ്ങൾ തടയാനുള്ള ശ്രമം വ്യാപകമായി നടക്കുന്നു. ഒപ്പം തന്നെ ഈ പത്താൻകോട്ട് എയർബേസിലുണ്ടായ ആക്രമണം, പത്താൻകോട്ട് എയർബേസിലേക്കുണ്ടായ ആക്രമണം എങ്ങനെ തടയാനാകും എന്നതിനെ സംബന്ധിച്ചുള്ള നീക്കമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ പത്താൻകോട്ട് എയർബേസിൽ, പ്രത്യേകിച്ച് ഈ പഞ്ചാബിലും രാജസ്ഥാൻ അതിർത്തിയിലും ശക്തമായ നീക്കമുണ്ടാകും എന്ന് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ജമ്മുവിൽ പക്ഷേ ആണ് ആദ്യ അറ്റാക്ക് ഉണ്ടായത് എന്നതും ഇവിടെ വളരെ നിർണായകമാണ്. ഏതായാലും ഈ രാത്രി വളരെ സുപ്രധാനമാണ്. നാളെ ഇതിൽ അന്തിമമായൊരു തീരുമാനമുണ്ടാകുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഈ ഷെല്ലാക്രമണം ഇങ്ങനെ തുടരുന്നൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. വളരെ വളരെ സംയമനം പാലിച്ചുകൊണ്ടുള്ളൊരു നീക്കമായിരിക്കും നടത്തുക എന്ന് രാജ്യം ആദ്യം വ്യക്തമാക്കിയതാണ്.
മനു, ഒരേ സമയത്ത് ജമ്മുവിൽ, ഒരേ സമയത്ത് പത്തൻകോട്ട്, പഞ്ചാബിലേക്ക്, അങ്ങനെ പല സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് കൂടിയാണോ ഒരു സൈമിൾട്ടേനിയസ് ഒരു ആക്രമണ ഒരു മുറയാണോ pakistan സ്വീകരിക്കുന്നത് ഇപ്പോൾ?
അല്ല, കഴിഞ്ഞ ദിവസവും പല കേന്ദ്രങ്ങളിൽ ഇങ്ങനെ മൾട്ടിപ്പിൾ അറ്റാക്സ് നടന്നതിൻ്റെ വിവരങ്ങളുണ്ട്. സ്വാഭാവികമായും അതിർത്തി മുഴുവൻ അറ്റ്മോസ്റ്റ് ജാഗ്രതയിലാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പലയിടങ്ങളിലും അവധി കൊടുത്തിരിക്കുന്നു. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സാമ്പയിൽ വളരെ ഷെല്ലാക്രമണം നടന്നതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സ്വാഭാവികമായും ഈ അതിർത്തിയിൽ തിരിച്ചുള്ള ചില ആക്രമണങ്ങൾ ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ ഇന്ത്യ മുൻകൂട്ടി കണ്ടിരുന്നതാണ്. പക്ഷേ അതിൻ്റെ വ്യാപ്തിയും തോതും എത്രമാത്രമായിരിക്കും എന്നതാണ് ഇനി നോക്കിക്കാണാനുള്ളത്. ഇതുവരെ ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ആക്രമണം തടയാൻ ഇന്ത്യ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഈ ഇതുപോലുള്ള അതിർത്തി കടന്നുള്ള ആക്രമണം തടയാനാണ് ഇന്ന് ഇന്ത്യ ഡ്രോൺ ഉപയോഗിച്ചുള്ള ചില ആക്രമണങ്ങൾ pakistan ഇലേക്ക് നടത്തിയത്. ലാഹോറിൽ ഉൾപ്പെടെ അവരുടെ റഡാർ സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ന് ഇന്ത്യൻ ആക്രമണം. നാളെ ഏത് തരത്തിലായിരിക്കും ഇത് എന്ന് പറയാനാകില്ല. ഏതായാലും ആർമി ഒരു കാര്യം വ്യക്തമാക്കുന്നു, ഫെയർ റെസിസ്റ്റൻസ് എന്ന വാക്കാണ് പ്രയോഗിക്കുന്നത്. ശക്തമായ പ്രതിരോധം ഏർപ്പെടുത്തും എന്ന് വ്യക്തമാക്കുന്നു. അതിർത്തികളിൽ മുഴുവൻ അങ്ങേയറ്റത്തെ ജാഗ്രതയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. അപായ സൈറണുകൾ മുഴങ്ങിയ സാഹചര്യത്തിൽ ജമ്മുവിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തണം എന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും ഈ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വരെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.